വടക്കാഞ്ചേരിയുടെ സാംസ്കാരിക വ്യാപാര മേഖലകളിലൊക്കെ സ്വാമിയുടെ കയ്യൊപ്പ് വെച്ച് പോയ ഒരു പൊതുപ്രവർത്തനം കൂടിയായിരുന്നു. വടക്കാഞ്ചേരിയുടെ വളർച്ചയിൽ സ്വാമിക്ക് അതിൻ്റേതായ പങ്കുകളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വടക്കാഞ്ചേരിയുമായി ബന്ധപ്പെട്ടുള്ള ഭവൻസിൻ്റെ പ്രവർത്തനങ്ങളാണെങ്കിലും ഉത്രാളിക്കാവ് പൂരവുമായി ബന്ധപ്പെട്ട എക്സിബിഷൻ്റെ വിഷയത്തിലാണെങ്കിലും ഒക്കെ സ്വാമിയുടേതായ മുഴുവൻ പങ്കാളിത്തവും അതിനകത്തുണ്ടായിരുന്നു. അതുപോലെ തന്നെ പുതിയ കാലഘട്ടത്തിന്റെ സ്വപ്നമെന്ന രീതിയിൽ ഞാൻ എം എൽ എ ആയിരിക്കുന്ന സമയത്താണ് വടക്കാഞ്ചേരിയുടെ ബൈപ്പാസുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ അതിൻ്റെ സംശയ നിവാരണത്തിന് വേണ്ടി ഞാൻ എത്തിച്ച് എപ്പോഴും സംസാരിക്കാറുള്ളത് സ്വാമിയുമായിട്ടാണ്. അതുപോലെ തന്നെ വടക്കാഞ്ചേരിയുമായി ബന്ധപ്പെട്ട് മണ്ണുത്തിയിലേക്ക് പോകുന്ന പുതിയ ബൈപ്പാസ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള എങ്കക്കാട് ഓവർബ്രിഡ്ജുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ സ്വാമിയുമായി ബന്ധപ്പെട്ട് നിരവധിയായ ഓർമ്മകളാണ് പങ്കുവയ്ക്കാനുള്ളത്. അതോടൊപ്പം തന്നെ കുട്ടികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, അതുപോലെ തന്നെ ചെറുപ്പക്കാരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലൊക്കെ അപ്പോൾ ഓർക്കുന്നത് വടക്കാഞ്ചേരിയിലുണ്ടായ ഒരു പോലീസ് ലാത്തി ചാർജിൻ്റെ സമയത്ത് ആ ക്രൂരമായ മർദ്ദനം യൂത്ത് കോൺഗ്രസ്സുകാരെ ഏറ്റുവാങ്ങുന്ന സമയത്ത് അതിനെ പോയി തടുക്കുകയും തൻ്റെ ശരീരത്തിൽ നിരവധി ലാത്തിയടികൾ ഏറ്റുവാങ്ങിയ സ്വാമി ഒരു പോരാളിയായിരുന്നു രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത്. സ്വാമിയെ നമുക്ക് ആർക്കും മറക്കാൻ കഴിയുന്നതല്ല. വടക്കാഞ്ചേരിയുടെ വളർച്ചയ്ക്കൊപ്പം സ്വാമി ഉണ്ടായിരുന്നു. ഇനി വടക്കാഞ്ചേരിയിലൂടെ കടന്നു പോകുമ്പോൾ ഇനിയും മദ്രാസ് ഹോട്ടലിൻ്റെ ആ ക്യാഷ് കൗണ്ടറിനകത്ത് സ്വാമിയുടെ ഓർമ്മയായി അദ്ദേഹം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കൊക്കെ ഉള്ളത്.